നമസ്കാരം. വീട് നമുക്ക് തണലാണ്. അവിടെ ഇത്തിരി മുറ്റത്ത് ഒരു കൊച്ചു പൂന്തോട്ടം കൂടിയുണ്ടെങ്കിലോ? ജോലിയുടെ വിരസതകൾക്കിടയിൽ, ജീവിത സങ്കടങ്ങൾക്കിടയിൽ വെറുതെ നോക്കിയിരിക്കാൻ, പരിഭവങ്ങൾ പറയാൻ മുറ്റത്തെ പച്ചപ്പും പൂക്കളുടെ പ്രസരിപ്പുമുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. ഇക്കാണുന്ന പൂന്തോട്ടമുള്ളത് നമ്മുടെ ഇടുക്കി ഉടുമ്പൻചോല പഞ്ചായത്തിലെ മേലെ ചെമ്മണ്ണാറിലാണ്. പ്രിയപ്പെട്ട ഷൈനി സാജു തണ്ടുംപുറത്തിൻ്റെ വ്യത്യസ്തമായ പൂന്തോട്ട പരിപാലനത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാനിന്നീ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
നമ്മൾ ഈ വീടിന്റെ ഇങ്ങോട്ട് വരുമ്പോൾ വിസ്മയിപ്പിക്കുവാണ്. ഇത്ര ടൈപ്പ് പൂച്ചെടികളാണുള്ളത്. എല്ലാം പല പല കളറുകളായിട്ട് ഇങ്ങനെ വളരെ രസകരമാണല്ലോ ഇങ്ങോട്ട് എത്തുമ്പോൾ.
റോസ തന്നെ 5, 8, 10 തരമുണ്ട്. പല സൈസ് വെറൈറ്റി ചെടികളെല്ലാം തന്നെയുണ്ട്. പൂക്കളുള്ള ചെടികളാ എല്ലാം ഞാൻ പിടിപ്പിക്കുള്ളൂ.
കൂടുതലുള്ളൂ അല്ലേ?
ആ, ഇലച്ചെടികൾ അത്ര ഇതില്ല.
ഇതൊന്നും പല സ്ഥലങ്ങളും കാണാത്തതാണല്ലോ ഇത്.
ആ.
എല്ലാം വെറൈറ്റി ആണല്ലോ.
ആ, ബോൾസ് രണ്ട് തരമുണ്ട്. ഇത് ആഫ്രിക്കൻ ബോൾസ്, ഇത് സാധാരണ ബോൾസ്, പഴയ കാലത്തെ ബോൾസുകളാ.
ആ, സാധാരണ കാണുന്നതാണല്ലേ? ആ
ഇതിന്റെ തന്നെ മൂന്നാലഞ്ച് വെറൈറ്റി കളറുകളുണ്ട്.
ആ,
ഇതിന്റെ ഉണ്ട് 10-12 കളറുണ്ട്. ആ ആ,
കളറുകളുണ്ടല്ലേ? ആഹാ. എത്ര ഐറ്റം ചെടികളുണ്ടാവും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇവിടെ?
നമ്മുടെ അടുത്തൊരു 19 ഐറ്റം കാണും.
അമ്പത്.
50 മേളിലുണ്ട്.
ആഹാ.
ഈ കൊങ്ങിണി ചെടി തന്നെ നല്ല രസ. ഈ വെള്ള, ഇത് മഞ്ഞ കൊങ്ങിണിയായിരുന്നു.
ആ, പണ്ടെല്ലാം ഹൈ റേഞ്ചിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന കൊങ്ങിണിയായിരുന്നു. അതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പൊ അല്ലേ?
ആ, പക്ഷെ അത് മരം പോലെ അങ്ങനെ ആകുവേ.
ഇതിപ്പോ
ഇതിങ്ങനെ പടർന്ന് നമ്മൾ തിട്ടേക്കുടിയൊക്കെ ഇടകലർത്തി ഇടകലർത്തി.
ശരി. ആ, ഇവിടെ ധാരാളം ഉള്ളത് ഇത് തന്നെയാണല്ലേ?
ആ
നല്ല രീതിയിൽ കടന്നോളൂ അല്ലേ? പടർന്നു വന്നിരിക്കുന്നതാണ്.
ആ, നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടേ. ഇനി ഇപ്പൊ വെയിലായോണ്ടെല്ലാം പോയി.
കളറുകളാണല്ലേ?
ഇനി നമ്മൾ ഒന്നേന്ന് തൊട്ടാ തിട്ടയിലെല്ലാം പിടിപ്പിക്കണം.
ആ,
ഇങ്ങനെ ഓരോ
ഇതിന് സാധാരണ രീതിയിൽ നമ്മൾ മറ്റുള്ള പച്ചക്കറികളും അതുപോലെ ചെയ്യണ പോലെ തന്നെ പരിപാലനം ആവശ്യമാണോ?
ആ, എപ്പോഴും ആവശ്യം.
ആവശ്യമാണല്ലേ?
ആ, ഇതിന് നമ്മളിങ്ങനെ ഇഷ്ടംപോലെ റോസപ്പൂക്കളും എല്ലാം ഇതിന്റെയൊക്കെ പല കളറുണ്ട്.
ആ ആ, ആണല്ലേ?
റോസ് ഉണ്ട്, മഞ്ഞയുണ്ട്.
ആഹാ ആഹാ. ഇതൊക്കെ
ഇതൊക്കെ UK പിള്ളേര് വരുമ്പോ കൊണ്ടുവരുന്ന വിത്തുകളാ.
കൊണ്ടുവരാ. ഓ, അങ്ങനെ കിട്ടണ.
അങ്ങനെയും കുറെ വിത്തുകൾ കൊണ്ടുവരും.
ഓ, കൊണ്ടുവരുന്ന അല്ലേ?
ആ ആ, ഇതൊക്കെ ഇങ്ങനെ പല റോസുകള്, ഐറ്റങ്ങള്. ജമന്തി തന്നെ മൂന്നാല് സൈസ്.
ആ,
ഇത് ഇങ്ങനത്തെ രണ്ട് മൂന്നാല് കളറുകളുണ്ട്.
കളറുകളുണ്ടല്ലേ? ആഹാ.
റോസ പഴയ കാലത്തെ റോസപ്പൂക്കള് എന്നാ മണമായിരിക്കും എന്നറിയാമോ?
ആ, മണമുണ്ടല്ലേ? ആഹാ ആഹാ.
നല്ല മണമാ.
പെട്ടെന്ന് കൊഴിഞ്ഞു പോവാന്ന് തോന്നുന്നു.
ആ, ഇത് ഇപ്പൊ ഉണ്ടായി തീർന്ന, അല്ലെങ്കിൽ ഇത് കൊല പോലെ ഇങ്ങനെ ഉണ്ടാകുന്ന.
ആഹാ. ആ, ഇത് പിന്നെ ഈ കാക്കപ്പൂ എന്നൊക്കെ പറഞ്ഞ അതാണല്ലേ?
ആ ആ, ഇതിങ്ങനെ ഈ തിട്ടയിൽ ഇങ്ങനെ ഇടാം, നല്ല ഇതാ.
ഇടാൻ പറ്റും.
നമ്മുടെ അടുത്ത് വന്ന് മിക്കവരും ഇതിന്റെ വയലറ്റ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, ക്രീമുണ്ട്.
ആ ആ,
പൂ ചില സമയത്തല്ലേ പൂവാകുന്നേ.
പൂവാകുന്നുള്ളൂ അല്ലേ?
ആ ആ ഇത് ആംസ്റ്റർ എന്ന് പറഞ്ഞ പല കളറിലുള്ള ഇതൊക്കെ UK കൊച്ചുങ്ങൾ വിത്ത് കൊണ്ടിരുന്ന.
ആ, ഈ ബോൾസാണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലേ? ആ ആ കൊണ്ടുവന്ന് നടന്നതാണല്ലേ?
ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരു പൂ കൊണ്ടിട്ടാ ഇഷ്ടം പോലെ.
ഉണ്ടാവും അല്ലേ?
ആയി കഴിയുമ്പോ ആൾക്കാരെല്ലാം കൊണ്ട്.
ആ.
പിന്നെ ഡാലിക.
ഓ, ദേ ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ഡാലിയ പൂവുണ്ടല്ലേ? ഇതും അതല്ലേ.
ഡാലിക 5-6 സൈസ് ഉണ്ട്.
സാധാരണ ഇപ്പം പണ്ട് കാലത്ത് ധാരാളം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഒന്നും കാണാനില്ല ഇത് അല്ലേ?
ഇപ്പൊ എല്ലാം ഇതിന്റെ കാപ്പിപ്പൊടിയും വെള്ളം കൂടിയുള്ള വലിയതുണ്ട്.
ഇപ്പൊ ഇല ഇല ആ ഇപ്പൊ ഈ ഇലച്ചെടികളോടാ താല്പര്യം കൂടുതൽ ആൾക്കാർക്ക് തോന്നുന്നു അല്ലേ?
അതൊന്നും പൂത്തിട്ടില്ല. ഇലച്ചെടികളാണെങ്കിൽ നനയ്ക്കുകയും വേണ്ട, ഒത്തിരി ശുശ്രൂഷിക്കുകയും വേണ്ടല്ലോ.
ഉം. ആ, വീടിനകത്ത് വരെ നടാലോ ഇപ്പൊ അല്ലേ?
അത് തന്നെ. പക്ഷെ എനിക്ക് എപ്പോഴും പൂവുള്ള ചെടികളാ ഇഷ്ടം.
ഉം. പൂവുള്ള ചെടികൾ. ആ, അതിന്റെ മഞ്ഞയൊക്കെ ഉണ്ടല്ലേ?
ഇനി മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്, വലിയ കൊലച്ചുണ്ടാകുന്നേ എല്ലാം.
മഞ്ഞയുണ്ട്. ആഹാ ആഹാ.
ഇതെല്ലാം ഇനി എടുത്ത് വെച്ച് പിടി.
ഇതിനെല്ലാം സാധാരണ രീതിയിൽ വെക്കുമ്പോൾ നാനാ സംവിധാനം നോക്കിയാൽ മതി അല്ലേ?
ഇതൊക്കെ നല്ല നല്ല സൈസ് ജമന്തിയാ.
ആഹാ.
നല്ല ഇത്രയും വലിയ പൂവ്, നല്ല കട്ട ജമന്തി, ബൊക്കയ്ക്കകത്തൊക്കെ വെക്കുന്ന സൈസ്. നമ്മളിങ്ങനെ മറിഞ്ഞു പോകാണ്ട് ഇങ്ങനെ കോല് വെച്ചേ ഇങ്ങനെ കെട്ടിക്കൊടുത്തേച്ചാ മതി.
ഡാലിയ പൂ. ആ, അതെല്ലേ.
ഇതിന്റെ തന്നെ ക്രീമും വെള്ളയുള്ള കാപ്പിപ്പൊടി കളറിലുള്ള വലിയ ഇതുണ്ട്. ഇതിന്റെ മഞ്ഞ, പിന്നെ തൂ വെള്ളയുണ്ട്, പിന്നെ ഒറ്റ കളറ് മഞ്ഞയുണ്ട്. എല്ലാം നല്ല വലിയ സൈസാ.
മറ്റ് എന്തെല്ലാം ചെടികൾ നിന്നിട്ടുണ്ടെങ്കിൽ പോലും ഡാലിയയുടെ ഒരു ഭംഗി വേറെ തന്നെയാണ് അല്ലേ? നിറയെ നിറയെ ഇതല്ലേ
നിറയെ ഉണ്ടാവുമ്പോ കൊല പോലെ ഉണ്ടാവും. ഒരു തുറു ഇങ്ങനെ ഉണ്ടായാൽ കുറെ നാൾ നിന്നോളൂ. ഇത് പൂവ് വന്ന് വന്ന് ഇപ്പത്തേല് കുറെ പൂക്കളുണ്ടായിരുന്നു.
നിന്നോളും. ആ ആ
ഓർക്കിഡ് ഒരെണ്ണം പൂത്തു ഇങ്ങനെ കൊണ്ടുവച്ചിട്ടേ ഇതിപ്പോ ഒരു മാസമായതേ ഈ പൂക്കൾ ഇങ്ങനെ നിക്കാൻ തുടങ്ങിയിട്ട്.
ആ ആ ആ. ഇല്ല, ഇതെല്ലാം.
ഇത് കളകാഞ്ചി എന്ന് പറഞ്ഞ 5-8 സൈസ് ഉണ്ടേ. അല്ല, ഇപ്പൊ പൂ വന്ന് പോയതാ.
ആ, അതെല്ലേ.
ഇനി നമ്മൾ അടുത്ത ചട്ടിക്കകത്ത് പിടിപ്പിക്കണം.
ആ ആ.
ഇതൊക്കെ വെറൈറ്റി സൈസ് പൂവാ.
എല്ലാം കളർഫുള്ളാണല്ലേ?
ഇതിന്
ചെറുതാണെങ്കിലും കാണാനുള്ളൊരു ഭംഗി ഒന്ന് വേറെ തന്നെയാണ്.
ഉണ്ട്.
നാല് കളറുകളുണ്ടല്ലേ?
വെള്ളയുണ്ട്, ചുമപ്പുണ്ട്, ഇള റോസ് ഉണ്ട്, ഇത് ഈ കളറുണ്ട്.
ആ ആ. ഒരു ആ ആ ആ
ഇതെല്ലാം നമ്മൾ ഒന്നായി കഴിയുമ്പം പിന്നെ വേറെ ചട്ടിക്കകത്ത് പിടിപ്പിക്കണം.
പിടിപ്പിക്കുകയാണ് അല്ലേ?
ഈ കളകാഞ്ചി തന്നെ ഇഷ്ടം പോലെ കളറുകൾ ഉള്ളതായിരുന്നു.
ആ, അത്.